നമസ്കാരം. മാരുതി സുസുക്കി സ്വിഫ്റ്റിൻ്റെ ഫോർത്ത് ജനറേഷൻ വാഹനം ഓൾറെഡി അൺവീൽ ചെയ്ത് കഴിഞ്ഞു. മെയ് 9-ാം തീയതിയാണ് ഈ ഒരു വാഹനം അൺവീൽ ചെയ്തത്. അതിൻ്റെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഷോറൂമുകളിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഷോറൂമിൽ പോയിട്ട് ഈ ഒരു വാഹനത്തെ എക്സ്പീരിയൻസ് ചെയ്യാം, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ 5 ഓപ്ഷനുകളെ കുറിച്ചിട്ടാണ്. LXI, VXI, VXI optional, ZXI, ZXI plus എന്നുള്ള രീതിയിൽ 5 വേരിയൻറ്റിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. ഓരോ വേരിയൻറ്റിലും എന്തൊക്കെ ഓപ്ഷൻസ് ആണുള്ളത് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു കോണ്ടന്റ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസത്തിൽ എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഫസ്റ്റ് ഓഫ് ഓൾ, 6 സിംഗിൾ ടോണിലും 3 ഡ്യുവൽ ടോണിലും ഈ വാഹനം അവൈലബിൾ ആണ്. അതായത് 6 സിംഗിൾ ടോൺ കളേഴ്സിലും 3 ഡ്യുവൽ ടോൺ കളേഴ്സിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. LXIയിൽ മാനുവൽ മാത്രമാണ് ഉള്ളത്. LXI ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ വേരിയൻറ്റും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ AMT transmission available ആണ്. അത് ഓട്ടോമാറ്റിക് എന്നും പറയാം. സാധാരണഗതിയിൽ മാനുവൽ ട്രാൻസ്മിഷനെ ഒരു ആക്ച്വേറ്റർ വെച്ചിട്ട് അതിനെ ഓട്ടോമാറ്റിക് ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ AGS എന്ന് പറയുന്ന ആ ഒരു ട്രാൻസ്മിഷൻ അവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6,49,000 രൂപ മുതൽ 9,64,000 അപ്രോക്സിമേറ്റ്ലി ഇതിൻ്റെ ഒരു എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. നമുക്ക് ഓരോ വേരിയൻറ്റും എടുത്തിട്ട് എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. First of all LXI variant ആണ്. LXI variant എന്ന് പറയുന്നത് ഏറ്റവും ബേസ് വേരിയൻ്റ് ആണ്. അവിടെ നമുക്ക് മാനുവൽ ഗിയർ ബോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓട്ടോമാറ്റിക് നോക്കുന്ന ആളുകൾക്ക് LXIയിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ലഭിക്കില്ല. അപ്പോൾ അതിൻ്റെ എക്സ്റ്റീരിയറിലേക്ക് നമ്മൾ ആദ്യം നോക്കാം. ഈ LXI വേരിയൻറ്റിലെ എക്സ്റ്റീരിയറിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഹാലജൻ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പുകൾ അവിടെ കാണാൻ കഴിയുന്നുണ്ട്. സാധാരണഗതിയിൽ ഈ LXI വേരിയൻറ്റിൽ അല്ലെങ്കിൽ ഏറ്റവും ലോവർ ആയിട്ടുള്ള ബേസ് വേരിയൻ്റ് എന്ന് നമ്മൾ വിളിക്കുന്ന വേരിയൻറ്റ് നോക്കുമ്പോഴത്തേക്കും അവിടെ പ്രൊജക്റ്റഡ് ആയിട്ടുള്ള ഹാലജൻ ബേസ്ഡ് ആയിട്ടുള്ള ഹെഡ് ലാമ്പുകൾ വളരെ കുറവാണ്. എന്നാൽ മാരുതി ഇവിടെ അത് കൊടുത്തിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്ലസ് പോയിൻ്റായിട്ട് ഞാൻ കാണുന്നു. പല ആളുകളും LXI വാങ്ങിയിട്ട് അതിന് ഹെഡ്ലൈറ്റ് ചേഞ്ച് ചെയ്യുന്നൊരു പ്രവണത കാണുന്നുണ്ട്. ഇപ്പോൾ ഇനി അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ മാനുവൽ ട്രാൻസ്മിഷനിൽ മാത്രമാണ് ഈ LXI variant available ആയിട്ടുള്ളത്. അത് മാത്രമല്ല ബാക്കിൽ LED break ലൈറ്റുകളുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. നമ്മൾ ഡോർ ഹാൻഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ORVM-ലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും രണ്ടും ബ്ലാക്ക് ഔട്ടാണ്. ബ്ലാക്ക് കളറിലാണ് ഈ ഡോർ ഹാൻഡിലും ORVM വരുന്നത്. അത് മാത്രമല്ല ബാക്കിൽ റിയറിൽ ഡിഫോഗർ കൊടുത്തിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ സെൻട്രൽ ലോക്ക് നോർമൽ കീയിലാണ് വരുന്നത്, നമുക്കറിയാവുന്നതാണ്. വീൽ കവറുകളൊന്നും ഇവിടെയില്ല. വീൽ കപ്പോ വീൽ കവറുകളൊന്നും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല. സ്റ്റീൽ റിമ്മുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
14 ഇഞ്ച് ആണ് ഇവിടുത്തെ ടയർ സൈസ് എന്ന് പറയുന്നത്. 14 ഇഞ്ചിൻ്റെ സ്റ്റീൽ വീലുകളാണ്. പക്ഷേ അതിലെന്തില്ല, വീൽ കവറുകൾ ഇല്ല എന്നുള്ളതാണ്. നമ്മൾ ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻറ്റീരിയറിൽ ടച്ച് സ്ക്രീൻ സിസ്റ്റമില്ല, സ്പീക്കറുകളില്ല, അതുപോലെ നോ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോളുകളില്ല. ഇതെല്ലാം നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അത് ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. LXI variant ആണ്. അപ്പോൾ അതൊക്കെ നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്യണം. എന്നാൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, 4 ഡോറും പവർ വിൻഡോസ് ആണ്. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പവർ വിൻഡോ സ്വിച്ചുകൾ 4 ഡോറിലും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഡ്രൈവർ സൈഡിലെ പവർ വിൻഡോ എന്ന് പറയുന്നത് ഓട്ടോ അപ്പ് ആൻഡ് ഡൗൺ ആണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ആവശ്യത്തിലുള്ള കുറച്ച് ഫീച്ചേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. LXI വേരിയൻറ്റിൻ്റെ സേഫ്റ്റി സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ABS, EBD, ESP, ISOFIX child seat ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിലുപരി 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ LXI വേരിയൻറ്റിലും ഈ 6 എയർ ബാഗ് നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. LXIയുടെ പ്രൈസ് എന്ന് പറയുന്നത് 6,49,000 രൂപയാണ്. ഓൺ റോഡ് വരുമ്പോഴത്തേക്കും ഒരു 7-7.5 ലക്ഷം രൂപയുടെ അടുത്തൊക്കെ വരും. അതാണ് കേരളത്തിലെ അവസ്ഥ. ഇനി നമുക്ക് VXI വേരിയൻറ്റിലേക്ക് പോകാം. VXI എന്ന് പറയുന്നത് എപ്പോഴും എല്ലാ ആളുകളും എടുക്കുന്ന ഒരു വാല്യൂ ഫോർ മണി സെഗ്മെൻറ്റിലുള്ളൊരു വേരിയൻ്റാണ്. ഇവിടെ പ്രൈസ് എന്ന് പറയുന്നത് 7,29,000 രൂപയാണ്. അത് മാനുവൽ ട്രാൻസ്മിഷനാണ്. എന്നാൽ ഓട്ടോമാറ്റിക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ AGS ആണ്, AMT ആണെന്ന് നമുക്കറിയാം, ഞാനതെടുത്ത് പറയുന്നില്ല. ഓട്ടോമാറ്റിക്കിൽ 7,79,000 രൂപയാണ്. പക്ഷേ ഇവിടെയും 14 ഇഞ്ച് സ്റ്റീൽ വീലുകൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ വീൽ കവറുണ്ട് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഈ വീൽ കവർ കൊടുക്കുന്നത് വലിയൊരു സംഭവമായിട്ട് മാരുതി കാണുന്നു എന്നുള്ളതാണ്. കാരണം പുറത്തെ കടയിൽ നിന്നും വളരെ ചീപ്പായിട്ട് 600 രൂപയ്ക്ക് 700 രൂപയ്ക്കും കിട്ടുന്ന സംഭവമാണ് ഈ വീൽ കവർ എന്ന് പറയുന്നത്. അത് മാത്രമല്ല ORVM നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബോഡി കളേർഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതൊരു പ്ലസ് പോയിൻ്റാണ്. ORVMൽ നമ്മൾ സൈഡ് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഒരു പ്ലസ് പോയിൻ്റാണ്. അതായത് ORVM door ഹാൻഡിലും ഒക്കെ ബോഡി കളറാക്കി VXIയിൽ കൊടുത്തിട്ടുണ്ട്. അത് വലിയ ചിലവുള്ളൊരു സംഭവമൊന്നുമല്ല. കാരണം ഒരു ORVMൽ ബോഡി കളറാക്കുക എന്ന് പറയുന്നത് മാരുതിയെ പോലെയുള്ള വലിയൊരു നെറ്റ്വർക്കുള്ള വലിയൊരു എന്താ പറയുക ലോക്കലി പാർട്സുകൾ ലഭിക്കുന്ന, ലോക്കലൈസ് ചെയ്ത് പാർട്സുകൾ ഉണ്ടാക്കുന്ന ഒരു കമ്പനിക്ക് ഒരു ബോഡി കളർ ORVM LXIയിൽ കൊടുക്കുന്നത് വലിയ പ്രശ്നമൊന്നുമല്ല. എന്നാൽ VXIയിൽ അത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ORVM ആണ്. അതൊരു പ്ലസ് പോയിൻ്റ് ആണ്. VXIയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കലി ഫോൾഡബിൾ അല്ല, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ORVM ആണ്. ഇനി നമ്മൾ ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. LXIയിലാണെന്നുണ്ടെങ്കിലും VXIയിലാണെന്നുണ്ടെങ്കിലും നോർമൽ ആൻറ്റിന കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇൻറ്റീരിയറിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 7 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അവിടെ ഒരു പ്രത്യേകതയുണ്ട്. വയർലെസ് ആയിട്ടുള്ള ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പ്ലസ് പോയിൻറ്റ് മാരുതി ചെയ്യുമ്പോൾ നമ്മളതിനെ അപ്രിഷ്യേറ്റ് ചെയ്യും, അത് തീർച്ചയാണ്. അത് മാത്രമല്ല സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾ ഉണ്ട്. XI മോഡലിൽ മാനുവലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള IRVM ഉണ്ട്.
അപ്പം അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊരു വലിയൊരു സേഫ്റ്റി ഫീച്ചറായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഈ രാത്രി കാലങ്ങളിലൊക്കെ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് മാനുവലി അഡ്ജസ്റ്റബിൾ IRVM എന്ന് പറയുന്നത് മാനുവലി ആണെങ്കിൽ പോലും അത് ഉപകാരത്തിൽ വരുന്നൊരു കാര്യമാണ്. കോ ഡ്രൈവറിൻ്റെ സീറ്റിൻ്റെ ജസ്റ്റ് മുകളിലായിട്ട് ഒരു വാനിറ്റി മിററുണ്ട്. റിയർ പാർസൽ ട്രേ വരുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഒരു USB port കൊടുത്തിട്ടുണ്ട്. അത് ടൈപ്പ് എ ആണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും VXIയിൽ അത്യാവശ്യം കുറച്ച് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ LXI ആയിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ORVM അവിടെ വന്നിട്ടുണ്ട്. LXIയിലാണെന്നുണ്ടെങ്കിൽ മാനുവലി അഡ്ജസ്റ്റബിൾ ORVM ആണ്. അത് മാത്രമല്ല 7 ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വന്നിട്ടുണ്ട്. അത് വയർലെസ്സിൽ ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഈ വീൽ കപ്പ് അല്ലെങ്കിൽ അതൊക്കെ കൊടുത്തു, അല്ലെങ്കിൽ ബോഡി കളർ ORVM കൊടുത്തു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ബോഡി കളർ ORVM ഒക്കെ വളരെ ഈസി ആയിട്ട് പുറത്ത് ചെയ്യാവുന്ന കാര്യം തന്നെയാണ്. ഇനി VXI ഓപ്ഷനിലേക്ക് വരുമ്പോഴത്തേക്കും 7,56,000 രൂപയാണ് അതിൻ്റെ മാനുവൽ ട്രാൻസ്മിഷൻ്റെ വില എന്ന് പറയുന്നത്. 8,06,000 രൂപയാണ് AMT ട്രാൻസ്മിഷൻ്റെ വില. VXIയുമായിട്ട് വലിയ ചേഞ്ചുകൾ അല്ലെങ്കിൽ വലിയ ഡിഫറൻസ് ഒന്നും VXI optional വാഹനത്തിനില്ല. വെറുതെ ഒരു ഓപ്ഷണൽ എന്ന് പറയുന്നൊരു മോഡൽ വെച്ചു എന്ന് മാത്രമാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഇലക്ട്രിക്കലി ഫോൾഡബിൾ ORVM അവിടെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതും വളരെ ഈസി ആയിട്ട് നമുക്ക് ആഫ്റ്റർ മാർക്കറ്റ് ചെയ്യാവുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും വലിയ ഡിഫറൻസ് നമുക്ക് തോന്നുന്നില്ല. പിന്നെ സുസുക്കി കണക്റ്റ് എന്ന് പറയുന്ന കണക്റ്റഡ് കാർ ഫീച്ചറുകൾ അവിടെ ലഭിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്ലസ് പോയിൻ്റ് ഈ വാഹനത്തിൽ, ഇപ്പോൾ നമ്മൾ LXI നോക്കുകയാണെന്നുണ്ടെങ്കിലും VXI നോക്കുകയാണെന്നുണ്ടെങ്കിലും എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ അവിടെ ഇല്ല. എന്നാൽ അങ്ങനെ ഒരു option engine start stop button VXI ഓപ്ഷനിൽ വന്നിട്ടുണ്ട്. കണക്റ്റഡ് കാർ ഫീച്ചേഴ്സും വന്നിട്ടുണ്ട്. അപ്പോൾ കണക്റ്റഡ് കാർ ഫീച്ചേഴ്സും ഈ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടണും മാത്രമാണ് ഇതിനകത്തൊരു ഹൈലൈറ്റ് ആയിട്ട് ഞാൻ എടുത്ത് കാണുന്നത്. അടുത്തതായി നമ്മൾ സെക്കൻഡ് ടോപ്പ് മോഡലായിട്ടുള്ള ZXI എന്ന് പറയുന്ന വേരിയൻറ്റിൽ നോക്കാം. അതിൻ്റെ മാനുവൽ ട്രാൻസ്മിഷന് 8.29 lakhs ആണ്. ഓട്ടോമാറ്റിക് ആയിട്ടുള്ള AMTയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 8.79 ലാക്കാണ് അവിടുത്തെ ഓട്ടോമാറ്റിക് വേരിയൻറ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. നമ്മൾ VXIയിലാണെന്നുണ്ടെങ്കിലും VXI ഓപ്ഷനിലാണെന്നുണ്ടെങ്കിലും 4 സ്പീക്കറുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇവിടെ 6 സ്പീക്കറുകൾ വരുന്നുണ്ട്. അത് മാത്രമല്ല ഹെഡ് ലാമ്പിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പർ LED projected head ലാമ്പുകളും LED DRLും ഇവിടെ വന്നിട്ടുണ്ട്. 15 ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് ഇവിടെ വരുന്നത്. ഇതുവരെ 15 ഇഞ്ചിൻ്റെ വീലുകൾ LXI ആണെന്നുണ്ടെങ്കിലും VXI ഓപ്ഷനിലാണെന്നുണ്ടെങ്കിലും VXI ആണെന്നുണ്ടെങ്കിലും അവിടെയൊക്കെ 14 ഇഞ്ചിൻ്റെ സ്റ്റീൽ വീലുകളാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ ഇവിടെ 15 ഇഞ്ചിൻ്റെ അലോയ് വീലുകളാണ്. പക്ഷേ ഡയമണ്ട് കട്ട് അലോയ് വീൽസോ കാര്യങ്ങളൊന്നുമല്ല, പെയിൻറ്റഡ് ആയിട്ടുള്ള അലോയ് വീൽസാണ് വന്നിട്ടുള്ളത്. റിയർ വൈപ്പറും വാഷറും ഒക്കെ ഉണ്ട്. റിയർ ഡിഫോഗർ സ്റ്റാൻഡേർഡായിട്ട് കൊടുത്തിട്ടുള്ളൊരു കാര്യമാണ്. Height adjustable driver side seat വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ ഇവിടെയുണ്ട്. വയർലെസ് ചാർജർ വരുന്നുണ്ട്. അതുമാത്രമല്ല ബാക്കിലേക്കൊരു AC went വരുന്നുണ്ട്. അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ബാക്ക് സൈഡിലെ ഹെഡ് റെസ്റ്റുകളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ നമ്മൾ ബേസ് വേരിയൻറ്റ് തന്നെ ഫ്രണ്ടിലും അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹെഡ് റെസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഫിക്സഡ് ഹെഡ് റെസ്റ്റ് അല്ല. ഇവിടെ ബാക്കിൽ ഹെഡ് റെസ്റ്റുകൾ അഡ്ജസ്റ്റബിൾ ആണ്. അത് VXIയിലാണെന്നുണ്ടെങ്കിലും VXI ഓപ്ഷനിലാണെന്നുണ്ടെങ്കിലും LXയിലൊന്നും അത്തരത്തിലുള്ളൊരു ഓപ്ഷൻ ഇല്ല. 60-40 സ്പ്ലിറ്റ് റിയർ സീറ്റുകളുണ്ട്. അത് മാത്രമല്ല, നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ VXI ഓപ്ഷനിലുള്ള ബാക്കിയുള്ള എല്ലാ ഫീച്ചറുകളും ഈ ഒരു വാഹനത്തിലുണ്ട്. അതുകൊണ്ടാണ് അതൊന്നും എടുത്തു പറയാത്തത്. പിന്നെ ഒരു ടൈപ്പ് C പോർട്ടാണ് ഇവിടെ വരുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ കണക്റ്റഡ് കാർ ഫീച്ചർ കാര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ ഒരു വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. അതൊന്നും നമ്മൾ എടുത്തു പറയുന്നില്ല. VXI ഓപ്ഷനിലുള്ള എല്ലാ ഫീച്ചറുകൾക്ക് പുറമെ അഡീഷണൽ ആയിട്ട് വരുന്ന ഫീച്ചറുകളാണ് നമ്മളിവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് LED ഹെഡ്ലൈറ്റും അതുമാത്രമല്ല LED DRLസുമാണ്. 15 ഇഞ്ചിൻ്റെ alloy wheels, painted alloy wheels വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റുകൾ വന്നിട്ടുണ്ട്. 6 സ്പീക്കേഴ്സ് വന്നിട്ടുണ്ട്. ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ വന്നിട്ടുണ്ട്. വയർലെസ് ചാർജർ വന്നിട്ടുണ്ട്. അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹെഡ് റെസ്റ്റ് വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പറഞ്ഞ കാര്യമാണ്. എന്നാലും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിനകത്ത് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഡ്രൈവർ സൈഡ് സീറ്റും 15 ഇഞ്ചിൻ്റെ അലോയ് വീൽസും അതുപോലെ തന്നെ LED projected ആയിട്ടുള്ള ഹെഡ് ലാമ്പുകളും ഒക്കെയാണ്. അപ്പോൾ നമുക്കിനി ഏറ്റവും ടോപ്പ് മോഡലായിട്ടുള്ള ZXI പ്ലസിലേക്ക് പോകാം. ZXI plus എന്ന് പറയുന്ന മോഡലിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഡ്യുവൽ ടോൺ കളേഴ്സിൻ്റെ ഓപ്ഷനും കൂടെ ഉണ്ട്. അത് മാത്രമല്ല സിംഗിൾ ടോൺ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെ മാനുവൽ ട്രാൻസ്മിഷൻ്റെ വില എന്ന് പറയുന്നത് 8,99,000 രൂപയാണ്. AMTയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 9,49,000 രൂപയാണ് അതിൻ്റെ ഒരു പ്രൈസിങ് എന്ന് പറയുന്നത്. 50,000 രൂപ നമ്മൾ അധികം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡ്യുവൽ ടോൺ കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ZXIയിലുള്ള എല്ലാ ഓപ്ഷൻസും ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് LED fog lamp വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. 15 ഇഞ്ചിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഡയമണ്ട് കട്ട് അലോയ് വീൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുമ്പുള്ള എല്ലാ വേരിയൻറ്റിലും 7 ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ആണെങ്കിൽ ഇവിടെ 9 ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. നോർമലായിട്ടുള്ള സ്പീക്കേഴ്സാണ് ഇതിന് മുമ്പെല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ആർക്കമീസിൻ്റെ സൗണ്ട് സിസ്റ്റം വരുന്നുണ്ട്. അത് മാത്രമല്ല ലെതർ റാപ്പായിട്ടുള്ള സ്റ്റീറിംഗ് വരുന്നുണ്ട്. ഡ്രൈവറിൻ്റെ താഴെയുള്ള ABC പെഡലിലൊക്കെ നമുക്ക് ആംബിയൻറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള റിയർ പാർക്കിംഗ് ക്യാമറ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് ക്രൂസ് കൺട്രോൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഹൈവേയിലൊക്കെ നമ്മൾ വാഹനം ഉപയോഗിക്കുമ്പോൾ വളരെ ഉപകാരപ്രദമാകുന്ന ഒരു ഫീച്ചറാണ്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ LXI, VXI, VXI optional, ZXI, ZXI plus എന്ന് പറയുന്ന ഈ 5 വേരിയൻറ്റിൽ എനിക്കൊരു വാല്യൂ ഫോർ മണി എന്നുള്ള രീതിക്ക് തോന്നുന്നത് VXI variant തന്നെയാണ്. അതല്ലെന്നുണ്ടെങ്കിൽ VXI variant എടുക്കുക, അതിൻ്റെ അലോയ് വീൽസിലേക്ക് അത് മാറ്റുക, 14 ഇഞ്ച് എന്നുള്ളത് 15 ഇഞ്ചിലേക്ക് മാറ്റുക. VXIയും VXI ഓപ്ഷണലും തമ്മിൽ വലിയ ഡിഫറൻസോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ വയർ കട്ട് ചെയ്യാത്ത രീതിയിൽ നിങ്ങൾ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വാറണ്ടി ഒരിക്കലും ബാധിക്കുന്നതല്ല. കാരണം കമ്പനി തന്നെ അതിനുള്ളൊരു കപ്ലർ പ്രൊവിഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. കപ്ലർ ടു കപ്ലർ ഫിറ്റിംഗ് മാത്രമാണ് അവിടെ നടക്കുന്നത്. അല്ലാതെ വയർ കട്ട് ചെയ്തിട്ട് നിങ്ങളൊരിക്കലും മോഡിഫൈ ചെയ്യാതിരിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല നല്ല വ്ളോഗ്സും നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.